ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്നൊരു കഥയിലേക്ക് പോവാം. അതായത് കഥയല്ല, കഥയിൽ അല്പം കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു പണക്കാരൻ്റെ വീട്ടിലൊരു തത്തയുണ്ട്. ആ തത്തേനെ ഭംഗിയുള്ളൊരു കൂട്ടിൽ അതിന് വെള്ളം, പഴം, ഭക്ഷണം എന്ന് വേണ്ട കൂട് വൃത്തിയാക്കാൻ ജോലിക്കാർ, അതിന് ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് വളരെ അതിനെ വളരെ കെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്. അതിന് ശത്രുക്കളെ പേടിക്കണ്ട, വളരെ ഇതായിട്ട് തത്ത അതിനകത്തിരിക്കുക. അപ്പം തത്ത ഇങ്ങനെ മാനത്തേക്ക് നോക്കുമ്പോൾ പുറമേ കുറേ തത്തകൾ പറന്നു വന്നു. അപ്പോൾ ഈ കൂട്ടിലുള്ള തത്ത ചോദിച്ചു, ദൈവമേ എൻ്റെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ കിടക്കാണ്, എനിക്ക് പുറം ലോകം കാണാൻ പറ്റണില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ആ തത്ത അവിടെ ഭയങ്കര സങ്കടത്തിലിരിക്കുക. അപ്പം പുറമെ പറക്കുന്ന തത്ത പതുക്കെ പറന്ന് വന്ന് ഈ കൂടിൻ്റെ അടുത്തിരുന്നപ്പോൾ പുറമെ പറന്ന് നടക്കണ തത്ത എന്താ വിചാരിക്കണം, ഓ ഇതിൻ്റെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് സുഖമായിട്ട് ഈ കൂട്ടിലിരിക്കുന്ന ഇതിനാവശ്യമുള്ളതൊക്കെ അവിടെ കിട്ടുന്നു ഈ തത്തയ്ക്ക്. ഞാനാണെങ്കിൽ ശത്രുക്കളെ പേടിക്കണം, എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്ന് നോക്കണം, എനിക്ക് തന്നെത്താൻ പോയി ഭക്ഷണം ഉണ്ടാക്കണം, അല്ല ഭക്ഷണം ഉണ്ടാക്കല്ല ഭക്ഷണം തേടി പിടിക്കണം, എന്തൊക്കെ ഈ എൻ്റെ ജീവിതം എന്തൊരു ദുരിതമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തത്തകളും സന്തോഷമില്ല. എന്ന് വെച്ചാൽ കൂട്ടിലുള്ള തത്തയും സന്തോഷമില്ല, പറന്ന് നടക്കണ തത്തയും സന്തോഷമില്ല. പക്ഷേ ഈ പറന്ന് നടക്കണ തത്ത ഓർക്കുന്നില്ല, ആ സ്വാതന്ത്ര്യം കളഞ്ഞുകൊണ്ടാണ് ഈ കൂട്ടിലുള്ള തത്ത ഇത്രയും സുഖലോലുപതയിൽ ജീവിക്കണേ. അതേപോലെ കൂട്ടിലുള്ള തത്ത ആലോചിക്കുന്നില്ല, ഞാൻ ഈ എൻ്റെ സ്വാതന്ത്ര്യം കളഞ്ഞാൽ പോലും എനിക്ക് ശത്രുക്കളെ ഭയക്കാതെ ഇതിനകത്ത് ജീവിക്കാൻ പറ്റുന്നു. നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കുക, നമ്മളും ഈ തത്തകളെ പോലെയല്ലേ? നമ്മുടെ മൈൻഡ് സെറ്റ് എന്താണ്? നമ്മുടെ ജീവിതം ശരിയാവണമെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് ശരിയാവണം. അതായത് നമ്മൾ നമുക്കില്ലാത്തതിനെ ഓർത്ത് ഏത് നേരം എണ്ണിപ്പെറുക്കി അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരു സന്തോഷവും ജീവിതകാലത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്ക് ഉള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് ആലോചിച്ചാലോ? ഇപ്പം ഞാൻ ഒരു തമാശ പറയാം. നമുക്ക് എത്ര നല്ല ഡിന്നർ സെറ്റ് ഉണ്ടായാലും ഭക്ഷണം എത്ര നല്ലതായാലും നമ്മുടെ മൈൻഡ് സെറ്റിൽ ശരിയല്ലെങ്കിൽ നമുക്ക് ഭക്ഷണവും രുചിയായിട്ട് കഴിക്കാൻ പറ്റില്ല, നല്ല ഭംഗിയുള്ള ഡിന്നർ സെറ്റിൽ. അപ്പോൾ നമുക്ക് ഈ മൈൻഡ് സെറ്റ് ഒന്ന് ശരിയാക്കിയാലോ? അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പല, ഞാൻ പറയാം, നമുക്ക് പല നൻ പല ദോഷ നമ്മുടെ നമുക്ക് ദൈവം പല ദോഷങ്ങളും വരുത്തുമ്പോഴും നമുക്ക് അതിന് ബദലായിട്ട് ദൈവം വളരെയധികം അനുഗ്രഹങ്ങളും തരുന്നുണ്ട്. അതൊന്ന് നമ്മൾ ദിവസവും ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തത്തകളെ പോലെ എന്നും എണ്ണിപ്പെറുക്കി ജീവിക്കേണ്ടി വരില്ല, അത് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെ ഏത് തത്തയായാലും കംപ്ലയിൻസാണ്. അപ്പം നമുക്ക് ഈ തത്തകളെ പോലെ ആവാതെ നമുക്ക് കിട്ടുന്ന സന്തോഷത്തിൽ നമുക്ക് കിട്ടുന്ന ലിമിറ്റേഷൻ എന്തൊക്കെ അനുഗ്രഹങ്ങളെന്ന് വെച്ചാൽ അതെല്ലാം എടുത്തിട്ട് നമുക്ക് പിന്നെ ഞാൻ പറയാം, നമുക്ക് എല്ലാം ദൈവം ഒരിക്കലും നമുക്ക് വരവും തരില്ല, ശാപ ശാപവും തരില്ല. നമുക്ക് വെറുതെ ദൈവം തമ്പുരാൻ നമുക്ക് തരുന്നത് ഓപ്പർച്യൂണിറ്റീസ് മാത്രമാണ്. ആ ഓപ്പർച്യൂണിറ്റീസ് വരമായിട്ടും ശാപമായിട്ടും മാറ്റുന്നത് നമ്മൾ തന്നെയാണ്. ഇതാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് കിട്ടുന്നതിൽ സന്തോഷമായിട്ട് ജീവിച്ചാൽ നമുക്കും സന്തോഷം, നമ്മുടെ മൈൻഡ് സെറ്റ് ശരിയാണ്, നമ്മുടെ ചുറ്റിലുള്ളവർക്കും സന്തോഷമായിട്ട് ജീവിക്കാം. ഈ സ്വ ഈ ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.